ഹലോ ഗായ്സ്, ആഷ് ടോക്കിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇത്രയും ദിവസം ഞങ്ങൾ പകൽ പുറത്തിറങ്ങിയിട്ടില്ല. ഇന്നാണ് പകൽ പുറത്തിറങ്ങുന്നത്, പകലൊക്കെ കാണുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് ഗോൾഡ് സൂക്കിലോട്ടാണ്. ഒരു 4-5 ദിവസം വയ്യായിരുന്നു, തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം ഇന്നാണ് കുറച്ചൊന്ന് ഓക്കെ ആയത്. അപ്പോൾ ഇന്ന് പുറത്ത് പോവാണ്. ഇന്ന് പുറത്ത് പോയി ഗോൾഡ് സൂക്കിൽ പോവാണ്. അപ്പോൾ ഞങ്ങൾ ഷറഫ് DG metro എന്നാണ് കയറുന്നത്. ഷറഫ് DG മെട്രോയിൽ കയറിയിട്ട് ഏത് സ്റ്റേഷനിൽ ഇറങ്ങുന്ന? അൽഗുബൈബ സ്റ്റേഷനിൽ ഇറങ്ങണം. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ റൂമിൽ നിന്ന് ഷറഫ് DGയിലോട്ട് പോകുന്ന വഴി. ആക്ച്വലി ഇന്ന് വലിയ തിരക്കൊന്നുമില്ല, എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഡിഫിക്കൽട്ടി പാർക്കിംഗ് സ്ലോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ നാട്ടിലാണ് പാർക്കിങ്ങിന് ഇത്ര പ്രശ്നം എന്ന്, പക്ഷെ അല്ല, ഇവിടെയും പെയ്ഡ് പാർക്കിംഗ് ആണ് കൂടുതൽ. വണ്ടികൾ നിരത്തിയിട്ടേക്കുന്നുണ്ടോ. അല്ലാതെ പാർക്കിംഗ് കിട്ടാന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ എല്ലായിടത്തും വാക്ക് വേസ് ഉണ്ട്, അതുപോലെ ക്രോസിങ്ങിന് ഒരുപാട് റൂൾസ് ഉണ്ട്. ദുബായിൽ വരുന്നതിന് മുന്നേ ആക്ച്വലി ഇവിടെ എന്തൊക്കെ റൂൾസാണുള്ളത് എന്നുള്ളത് പഠിച്ചിട്ട് വരണം. ആക്ച്വലി നല്ല ഒരുപാട് റൂൾസ് ഉണ്ട്, ഒരുപാട് റൂൾസും കാര്യങ്ങളുണ്ട്. അത് വേറൊരു എപ്പിസോഡായിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഷറഫ് DGയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണിത്. പിന്നെ ഞങ്ങൾ അൽഗുബൈബ സ്റ്റേഷനിൽ ഇറങ്ങി എക്സിറ്റ് 3 വഴി അവിടെ ചെറിയൊരു പാർക്ക് പോലെയുണ്ട്, അതിനകത്തൂടി നടന്ന് ഞങ്ങൾ മറൈൻ ട്രാൻസ്പോർട്ടേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കണതാണ്.
ഇതാണ് നമുക്ക് ഇനി പോകാനുള്ള അബ്ര എടുക്കാൻ പോകേണ്ട സ്ഥലം. അപ്പോൾ സൈഡിൽ നമുക്ക് പോകാൻ ചെറിയൊരു വഴിയുണ്ട്. അപ്പോൾ ഈ ആംബിയൻസ് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വർക്കലയാണ് ഓർമ്മ വരുന്നത്. ഇനി ഇവിടുന്ന് നമുക്ക് അബ്ര പിടിച്ച് അപ്പുറത്തോട്ട് പോകണം.
ഗൈസ്, അങ്ങനെ നമ്മൾ അബ്ര എന്ന് പറയുന്ന കെട്ടുവള്ളം പോലത്തെ സാധനത്തിൽ കയറി. ഇതാണ് ഗൈസ് അബ്ര എന്ന് പറയുന്ന സാധനം, ദുബായ് അബ്ര. ഇതിന് ഓരോന്നിനും നമ്പർ ഉണ്ട്. ഈ കാണുന്നത് സീഗളാണ്, സീഗൾ ഒരുപാടുണ്ട് ഇവിടെ.
ഗൈസ്, ഇതിലിങ്ങനെ ഇരുന്ന് ട്രാവൽ ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ആലപ്പുഴയോ കുട്ടനാടോ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചിയിലൊക്കെ പോയിട്ട് അവിടുത്തെ ബോട്ടിലൊക്കെ കയറിയിട്ട് പോകുന്നൊരു ഫീലാണ്. പക്ഷെ ഒരു വ്യത്യാസം, എന്താ പറയാ, ഇവിടുത്തെ ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ കാണാൻ രൂപത്തിൽ വ്യത്യാസമാണ്. പിന്നെ ഒരു ദിർഹമേ ഉള്ളൂ നമുക്ക് അവിടുന്ന് നേരെ വരെ ട്രാവൽ ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ അബ്ര ഇറങ്ങി. ഇവിടെ ഫുള്ള് അബ്രാസാണ്. ഈ കായൽ ഫുള്ള് അബ്രാസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. നേരെ ഓൾഡ് സൂക്കിലാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇനി സൂക്കിലോട്ട് പോകണം ഗൈസ്. അപ്പോൾ ഓൾഡ് സൂക്ക്, നേരെ ഓൾഡ് സൂക്ക് വാട്ടർ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നേരെ ഓപ്പോസിറ്റ്. ഓക്കെ, ഇതിൻ്റെ അകത്താണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മൾ ഗോൾഡ് സൂക്കിൽ എങ്ങനെ അവസാനം എത്തിയിരിക്കുകയാണ്. ഇവിടെ ഫുള്ള് ദുബായിൻ്റെ ഒരു എന്താ പറയുക, പഴയൊരു വെർഷൻ സൂക്ക് മാർക്കറ്റ്സ്. നമ്മുടെ ട്രിവാൻഡ്രത്താണെങ്കിൽ ശാല മാർക്കറ്റില്ലേ, അതുപോലൊരു വൈബ്. ഇവിടെ ഫുള്ള് ഗോൾഡ്സ്, നല്ല അടിപൊളി മാലകളൊക്കെ, വലിയ വലിയ മാലകൾ, ലക്ഷങ്ങൾ വരുമായിരിക്കും നല്ല മാലകൾ. Full gold, full gold, gold full creation, വേറെ ഫുൾ ഗോൾഡ്, ഗോൾഡിൻ്റെ ഓർണമെന്റ്സ്, കമ്മല്, വള, മാല, മോതിരങ്ങൾ എല്ലാം ഉണ്ട്. ഇവിടെ സുവനീറിൻ്റെ ഒരു വെൻഡിങ് മെഷീൻ ഉണ്ട്, ഒരു ഓൾഡ് പഴയ സ്റ്റൈലിൽ. 10 dirhams, 10 dirhams ഇട്ടിട്ട് ഈ റോഡ് പിടിച്ച് തിരിക്കണം. തിരിക്കുമ്പോൾ സുവനീർ വരും. സോ ഇതിനുള്ള ഈ സുവനീഴ്സിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് കിട്ടും. ഫുള്ള് സിൽവേഴ്സ്, പേൾ, അത് പേളാണത്, പേൾസ് എല്ലാം ഉണ്ട്. പേൾസ് എല്ലാം, എമറാൾഡ്സ്, അതേപോലത്തെ ജെം സ്റ്റോൺസ് നമുക്ക് എങ്ങനെ വേണേലും ഇവിടെ കിട്ടും. ഇത് കണ്ടോ, ഗോൾഡ് കൊണ്ട് നിർമ്മിച്ച dress, full dress, like over coat പോലത്തെ സംഭവങ്ങൾ, ഫുള്ളി മെയ്ഡ് ബൈ ഗോൾഡ്. മാല, ഇടുന്ന സംഭവങ്ങള്.
ഗോൾഡിൽ പേഴ്സ് ഉണ്ടാക്കി.
ഇവിടെ ഗോൾഡ് ഇല്ലാത്ത ഒന്നുമില്ല. എല്ലാത്തിലും ഗോൾഡ്. ഗോൾഡ് കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. Different types of pearls, gem stones, birth stones പോലെ ജെം സ്റ്റോൺസ്, പല പല ടൈപ്സ് സാധനങ്ങൾ. ബ്ലാക്ക് പേൾ ഉണ്ട്, വൈറ്റ് പേൾ ഉണ്ട്,
ഗോൾഡ്, സിൽവർ വാച്ച്.
എല്ലാം ഉണ്ട്. ഗോൾഡ് വാച്ചസ് എല്ലാം.
അങ്ങനെ ഞങ്ങൾ സൂക്ക് ഫുള്ള് കണ്ടിറങ്ങി. ഒരുപാടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ട്രിവാൻഡ്രത്തൊക്കെ ഉള്ളവർക്കാണെങ്കിലും അല്ലെങ്കിൽ കോഴിക്കോടുള്ള ഉള്ളവർക്കാണെങ്കിലും നമ്മൾ ഈ ചാലക്കകത്തൂടിയൊക്കെ പോകുന്ന പോലെ ഒരു ഫീലാണ്. പക്ഷെ പ്രത്യേകത കുറച്ചുകൂടി വൃത്തിയുണ്ട്. ഇപ്പം എന്താ പറയുക, ഒരുപാട് ടെക്സ്റ്റൈൽസിന് വേണ്ടി സെപ്പറേറ്റ്, ഗോൾഡിന് വേണ്ടി സെപ്പറേറ്റ്, അതുപോലെ നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾ അതിന് വേണ്ടി സെപ്പറേറ്റ്, അങ്ങനെ ഓരോന്നും ഓരോ സൂക്കായിട്ട് തിരിച്ച് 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 തിരിച്ചിട്ടാണ്. പക്ഷെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് പക്ഷെ ഡ്രസ്സൊന്നും വലിയ ക്വാളിറ്റി, ഇപ്പം നമ്മൾ മോളിലൊക്കെ പോയി കാണുന്ന വെച്ച് നോക്കിയാൽ ഡ്രസ്സൊന്നും വലിയ ക്വാളിറ്റി ആയിട്ട് തോന്നിയില്ല. ഗോൾഡ് റേറ്റും നമ്മുടെ, അതായത് അവർ തന്ന അഡ്വർടൈസ്മെൻ്റ് ആണ്, ഗോൾഡ് റേറ്റും നമ്മുടെ അവിടുത്തെ റേറ്റും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നിയില്ല. ഞാനും ആക്ച്വലി ഒരു കമ്മൽ മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. പക്ഷെ വലിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. നമ്മുടെ അവിടെ നിന്ന് മേടിക്കുന്ന ഇവിടെ നിന്ന് വാങ്ങുന്ന റേറ്റുമായിട്ട് വലിയ വ്യത്യാസമൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി അടുത്ത് നമ്മൾ വന്നതുപോലെ തന്നെ തിരിച്ച് ഇതുവഴി പോകണം. ഒന്നുകിൽ മറൈൻ ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ ഇവിടെ നിന്നൊരു അണ്ടർപാസ് ഉണ്ട്, കുറേ നടക്കാറുണ്ട്, ഇതിൻ്റെ അകത്തോട്ട് ഒരുപാട് നടക്കണം. ഇല്ലെങ്കിൽ ഒരു ദിർഹം കൊടുത്തിട്ട് നമുക്ക് മറൈൻ ട്രാൻസ്പോർട്ട് യൂസ് ചെയ്തിട്ട് തിരിച്ച് മെട്രോയിൽ തന്നെ തിരിച്ച് പോകാം. അപ്പോൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നവരെ ബൈ.